നമസ്കാരം എല്ലാവർക്കും. എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഇവിടെ ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടപ്പോൾ അവസാനിപ്പിച്ചപ്പോൾ കണ്ടല്ലോ, നമ്മളിവിടെ ആന്ധ്രാപ്രദേശിൽ രാജമന്ത്രി എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്ന് നമ്മൾ നിൽക്കുകയാണ്. ഇവിടെ ലോഡൊന്നും ആയിട്ടില്ല. ഇവിടെ ആ ലോഡാവാത്തതിൻ്റെ മെയിൻ കാരണം മഴയാണ്. പിന്നെ അപ്പം അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളൊക്കെ കാരണം നമുക്കിന്ന് ലോഡൊന്നും ആയിട്ടില്ല. അപ്പോൾ ഇന്ന് പിന്നെ ദിവസമായിട്ട് ഇവിടെ നമ്മളെ ഓഫീസ്, ഞാൻ ഇന്നലെ പറഞ്ഞു ഓഫീസിനടുത്ത് കുളിക്കാൻ സൗകര്യമില്ലെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളാ കിടക്കുന്ന ഓഫീസിൻ്റെ തൊട്ട് സൈഡിൽ പുറകിൽ പുറകിൽ ഞാൻ ഇന്നപ്പോൾ മഴ മാറിയപ്പോൾ നമ്മൾ ഇറങ്ങിയെന്ന് പോയി. മഴ മാറി നമുക്കൊരു രണ്ട് മണിക്കൂർ ഗ്യാപ്പ് കിട്ടി. ഇന്ന് മഴ ഇന്ന് മഴ പെയ്തില്ല. അപ്പോൾ ഞങ്ങൾ പോയിട്ട് ഞാൻ പോയി ഡ്രസ്സ് കണ്ട കുളിച്ചു. ഡ്രസ്സൊക്കെ എൻ്റെ രണ്ട് ജോഡി ഡ്രസ്സ് ഉണ്ടായിരുന്നു അലക്കാൻ. ആ അലക്കാനുള്ള ഡ്രസ്സൊക്കെ ഫുൾ അലക്കിയിട്ട് കുളിച്ചു. പിന്നെ എന്താ പറയുക, നമുക്ക് ഇന്നലെയൊക്കെ നമ്മൾ വിചാരിച്ചു, ഞാൻ ഇന്നലെ വഴിയിൽ നിന്ന് രണ്ട് ജോഡി ഡ്രസ്സ് എടുത്തു. കാരണം ഞാൻ പറഞ്ഞില്ല, അവിടെ നിന്ന് പോരുമ്പോൾ തന്നെ ഒന്നാമത്തെ കാര്യം ഞാൻ യൂണിഫോം എടുത്തിട്ടില്ല. പിന്നെ അധികം ഡ്രസ്സും കൈ കയ്യിൽ കരുതിയില്ല. കാരണം എന്താ വെച്ചാൽ നമ്മളവിടെ നാട്ടിൽ ലോക്കൽ ലോഡായിരുന്നല്ലോ. അപ്പോൾ ഇതുപോലെ പെട്ടെന്നൊരു ലോഡ് വരുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല. അപ്പോൾ നമ്മുടെ ലോഡായത് കാരണം നമ്മൾ പറഞ്ഞ വാടകയും നമ്മൾ പറഞ്ഞ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ആയത് കാരണമാണ് നമ്മൾ ഈ ട്രിപ്പ് വന്നത്. കാരണം അല്ലെങ്കിൽ നമ്മൾ വരത്തില്ലായിരുന്നു. അപ്പോൾ നാട്ടിൽ തന്നെ ഓടാന്നുള്ള ഒരു. പിന്നെ എനിക്ക് നാട്ടിൽ മെയിൻ കാരണം എനിക്ക് നാട്ടിൽ നിൽക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനൊരു ചെറിയ ഗ്യാപ്പ് കിട്ടി. ഇപ്പോൾ ഒരു പത്ത് ഇരുപത് ദിവസത്തെ ഗ്യാപ്പുണ്ട്. അപ്പോൾ ആ ഗ്യാപ്പിൽ അപ്പോൾ ആ ഒപ്പം ദിവസം വെച്ചൊരു ലോഡും കൂടെ വന്നപ്പോൾ നമ്മൾ കയറ്റി പോകുന്നതാണ്. അപ്പോൾ ഡ്രസ്സൊക്കെ അലക്കി ഇട്ടു. അപ്പോൾ അലക്കിയിട്ട് കഴിഞ്ഞ വഴിക്ക് തന്നെ മഴ തുടങ്ങിയണ്ട. നമ്മുടെ വണ്ടികളെല്ലാം ഇവിടെ കിടക്കണം. ഇന്ന് ഇവിടുന്ന് ഒരു പന്ത്രണ്ട് വീല് വണ്ടി പോയിട്ടുണ്ട് ലോഡ് കയറ്റാൻ വേണ്ടി. ഒരെണ്ണം പോയിട്ടുണ്ട്. അത് എന്താ ഇരുമ്പ് ഐറ്റംസ് അങ്ങനെ എന്തോ സാധനം കയറ്റാം. അത് ഇവിടുന്നല്ല, ഇവിടുന്ന് കുറച്ച് ഉള്ളിൽ പോയിട്ട് മറ്റേ ഛത്തീസ്ഗഡ് റോഡിൽ പോയിട്ടാണ് കയറ്റണേ. അത് കയറ്റാൻ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുളിച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാനിനി ഓഫീസിൽ പോയി സംസാരിച്ച് കഴിഞ്ഞിട്ട് ഇവിടുന്ന് നേരെ വിജയവാഡയ്ക്ക് പോകാമെന്ന് വെച്ചിട്ട് ഇവിടെ നിന്നിട്ട് കാര്യമില്ല. കാരണം ഇങ്ങനെ ദിവസങ്ങൾ വെറുതെ കളഞ്ഞിട്ടും കാര്യമില്ലല്ലോ. അപ്പോൾ ഇനി നേരെ വിജയവാഡയ്ക്ക് പോകാമെന്നുള്ളൊരു പരിപാടിക്കാണ് നിൽക്കണേ. അപ്പോൾ കുളിയും കഴിഞ്ഞ് അപ്പോൾ നമ്മൾ വിജയവാഡ നമ്മൾ നേരത്തെ പോയിട്ടുള്ള ഇന്ത്യൻ ട്രാൻസ്പോർട്ടിൽ അവിടെ പോയിട്ട് പോകാമെന്നുള്ളൊരു പരിപാടിക്കാണ് നിൽക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കരുതൽ. ഇവിടെ മെയിൻ കേസ് എന്ന് പറഞ്ഞാലേ ഭക്ഷണം ഞാൻ ഈ കാലത്ത് ഈ നേരം ഇപ്പോൾ സമയം എത്രയെന്നറിയോ? ഇത് കണ്ടോ സമയം കണ്ടോ, ഒന്ന് അമ്പത്തി അഞ്ചായി, ഒന്ന് അമ്പത്തഞ്ച്. അതേപോലെ എന്നോട് പലരും ചോദിക്കും കേട്ടോ, ഈ കയ്യിലെന്താ പച്ച കുത്തിയേക്കണത്? കയ്യിൽ പച്ച കുത്തിയേക്കണത് എന്താ പറയുക, Jehovah is my Lord, Jesus is my saviour. യഹോവ എൻ്റെ ദൈവം, യേശു എൻ്റെ രക്ഷകനുമാണെന്ന് കൈ ഇത് കൈ കുത്തിയിട്ടുണ്ട്. കൈ കുത്തിയൊക്കെ കണ്ടമാനം ഇതായിപ്പോയി. അതിപ്പോഴൊന്നല്ല, നമ്മ ഒരു പത്ത് വർഷത്തിന് മേളിൽ, പത്തല്ല പത്ത് പന്ത്രണ്ട് വർഷത്തിന് മുന്നേ ഞാൻ കുത്തിയതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ നിന്ന് നീ നേരെ ഓഫീസിൽ പോയി സംസാരിച്ച് ലോഡ് എന്തെങ്കിലും ആവുമോ നോക്കുക. ആയില്ല എന്നുണ്ടെങ്കിൽ നേരെ പോകാമെന്ന് വെച്ചാൽ കാലത്ത് നേരം വരെയായിട്ട് സാധനം കഴിച്ചില്ല. മെയിൻ കേസ് എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മുടെ വണ്ടി കിടക്കുന്നതിൻ്റെ തൊട്ടടുത്ത് ഒന്നും ഭക്ഷണം കഴിക്കാൻ സ്ഥലമില്ല. ആ ജംഗ്ഷനിലേക്ക് പോകണം. അവിടേക്ക് അങ്ങോട്ടൊരു രണ്ടര കിലോമീറ്റർ നടക്കണം, ഇങ്ങോട്ട് രണ്ടര കിലോമീറ്റർ നടക്കണം. അല്ലെങ്കിൽ ഒന്ന് ഓട്ടോറിക്ഷ വിളിച്ച് പോകണം. ഓട്ടോറിക്ഷയ്ക്ക് പത്ത് രൂപ കൊടുത്താൽ മതി, ഷെയർ ഓട്ടോ കിട്ടും, ധാരാളം ഷെയർ ഓട്ടോകൾ കിട്ടും. ഇപ്പോൾ ഇപ്പോൾ മഴയാണ്. അപ്പോൾ നമുക്കിനി ഓഫീസിലേക്കൊക്കെ ഒന്ന് പോയി ഇവിടെ ആണെങ്കിൽ ഭക്ഷണം വെക്കാൻ സൗകര്യമില്ല. ഈ ചെളി പുളി വിളിച്ച് കണ്ട ആകെ ഇതുണ്ട്, കാടും സൈഡിൽ കാടും സംഭവങ്ങളൊക്കെയാണ്. നമുക്ക് ആകെ ഒരു സൗകര്യം ബാത്റൂമിൽ പോകാൻ സൗകര്യമുണ്ട്. ചിലപ്പോൾ അത് ബാത്റൂമിൽ പോകാൻ സൗകര്യം എന്ന് പറഞ്ഞാൽ ഈ പറമ്പാണ്. അത് പിന്നെ ലോറിക്കാർക്ക് എല്ലാവർക്കും ശീലമാണല്ലോ, ഉള്ള സൗകര്യമുണ്ട്. പിന്നെ കുളിക്കാൻ ഇന്ന് ആ ഓഫീസിൻ്റെ പുറകിൽ ബോർവെല്ലിൽ പൈപ്പുണ്ട്, അവിടെ പോയി കുളിച്ചത്. ഞാൻ ഇന്നലെ അന്ന് അവിടെ കുളിക്കുന്ന സൗകര്യം കാണാണ്ടായപ്പോൾ ഞാൻ ഇല്ലാന്ന് വിചാരിച്ചത്. അപ്പോൾ ഇന്നവിടെ ചോദിച്ചു ഞാൻ ഇവിടെ അടുത്തെവിടെയെങ്കിലും കുളിക്കാൻ സൗകര്യം ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു പുറകിലുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പുറകിൽ പോയി കുളിച്ചു. അപ്പോൾ കുളിക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റി, കാരണം അവിടെ വേറെ കുറേ ആൾക്കാർ ആ മഴ പെയ്ത ഗ്യാപ്പിൽ രണ്ട് മൂന്ന് വണ്ടിക്കാർ എല്ലാ വണ്ടിക്കാരും വന്ന് കുളിക്കുന്നുണ്ട്. വേറെ എടുക്കാൻ പറ്റി. ഇനിയിപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. നമ്മളങ്ങനെ ഭക്ഷണം കഴിക്കാണ്ട് വന്നേക്കണ കണ്ടോ, ഇവിടെ അടുത്ത പ്ലേറ്റ് ഇങ്ങനത്തെ പ്ലേറ്റ് ആന്ധ്രയിലത്തെ. ഞാൻ അവിടുന്ന് വണ്ടി ഇട്ടിരുന്നൊരു ആ പറഞ്ഞില്ല രണ്ടര കിലോമീറ്ററോളം നടക്കണോ നടന്നു. അപ്പോൾ നടക്കണമെന്നില്ല, അവിടുന്ന് വണ്ടി കിട്ടി എനിക്കൊരു ഷെയർ ഓട്ടോ കിട്ടി. കാരണം ആ ഷെയർ ഓട്ടോയൊക്കെ നിറച്ച ആൾക്കാർ വേറെ വീട് എടുക്കാൻ. ഞാൻ ഈ ഭക്ഷണം കഴിച്ചിട്ട് അങ്ങോട്ട് പോകണം. ഇനി വൈകുന്നേരം വരെ നോക്കാം, എന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ വൈകുന്നേരം ഇവിടുന്ന് കാലി പോവാം. അങ്ങനെ കറികൾ വന്നു തുടങ്ങി. ഒറ്റപ്പെട്ട ഇതെന്താ ഈ വെണ്ടയ്ക്കയുടെ എന്തോ സാധനം വറുത്തുണ്ടാക്കണ പോലത്തെ ഒരു കറിയുണ്ടോ? ഇതാ ചോറും വന്നു, ചോറും വന്നു. എനിക്ക് കഴിക്കട്ടെ കേട്ടോ. നമ്മൾ ഈ ഹോട്ടലിൽ നിന്നാട്ടോ ഭക്ഷണം കഴിച്ചാ, ഇവിടുന്ന് ഭക്ഷണം കഴിച്ചാ, ഇവിടുന്ന് പോട്ടെ. ഇതാണ് ഭക്ഷണം കഴിച്ചത്. കുഴപ്പമില്ല, നല്ല ഭക്ഷണം. ഇല്ല റേറ്റ് ഇല്ല, എൺപത് രൂപ. ആ കാണുന്ന അങ്ങറ്റത്താ വണ്ടി ഇവിടുന്ന് ഒന്നര രണ്ട് കിലോമീറ്റർ ഉണ്ട്. ഭക്ഷണം കഴിക്കാറ് നടക്കുക പതുക്കെ. എന്താ എന്നാ പറ്റില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വിജയവാഡയ്ക്ക് പോവും. ഇത് കണ്ട രാജമന്ത്രിയിലത്തെ കൊക്കക്കോള കമ്പനിയാ. എന്തൊക്കെയാ രാജമന്ത്രിയിലത്തെ ഒരു കൊക്കക്കോള കമ്പനിയാണോ? കൊക്കക്കോള പരിശോധിച്ച് കയറ്റി വിടണോ? കണ്ടോ, പിന്നെ മുമ്പിലൊരു കൊടിയോ കാര്യങ്ങളോ ഒന്നുമില്ല. നോക്കിയേ, ഇവിടെ എവിടെയെങ്കിലും വല്ല ഏത് പാർട്ടിയുടെ ആയിക്കോട്ടെ, ഇവിടെ ഭരിക്കുന്ന പാർട്ടികളുടെ കൊടിയോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ നോക്കിയേ. കണ്ടോ, ഇവിടെ മാത്രമല്ല എല്ലാ കമ്പനികളിലും ഇങ്ങനെയൊക്കെ തന്നെയാണ്. എല്ലാ കമ്പനികളിലും ഇങ്ങനെയൊക്കെ തന്നെ. ഇവിടത്തുള്ള ഈ നമ്മുടെ കേരളം വിട്ട് കഴിഞ്ഞാലുള്ള കമ്പനികളിലെല്ലാം ഇങ്ങനെ തന്നെയാണ്. ഞാൻ ഒരു പാർട്ടിയുടെ കുറ്റം പറയുന്നതായിട്ടൊന്നും കാണരുത് കേട്ടോ. ഇവിടങ്ങളിലൊന്നും കൊടിയോ കാര്യങ്ങളൊന്നുമില്ല. അവർ പണിക്ക് വരണു, പണിയെടുക്കണു, ജീവിക്കണു. കാരണം ഇവിടെ വ്യവസായങ്ങൾ അത് കാരണം ഉണ്ട്. അത് കാരണം ഇവിടുത്തെ ആൾക്കാർക്ക് തൊഴിലുണ്ട്. നമ്മുടെ നാട്ടിലേക്ക് ആന്ധ്രക്കാരൊന്നും തൊഴിലിന് വരാത്തതിൻ്റെ കാരണം അതാണ്. നമ്മളങ്ങനെ ഭക്ഷണം കഴിച്ച് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു കേരള വണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോൾ കേരള അമ്പത്തി മൂന്ന് എന്ന് പറഞ്ഞൊരു വണ്ടി വന്നിട്ടുണ്ട്. ഞാൻ ഭക്ഷണം കഴിച്ചപ്പോൾ ഒരു കണ്ടു അവിടെ ആ ഭാരത് ബെൻസാണ് പന്ത്രണ്ടാണ് ബസ്സിന് ഒരു വണ്ടി ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം നമുക്കൊരു കൂട്ടായി. ഞങ്ങളുടെ കൂട്ടിന് മൂന്നാമത്തെ വണ്ടി എത്തി.
എക്കോ പറ്റി ഇപ്പോൾ ലെയ്ലൻഡ് പോയി, ഭാരത് ബെൻസ് പോയി, എക്കോ പറ്റി പോയി. സീനിയോറിറ്റി എനിക്ക് തന്നെയാണ് കേട്ടോ. ഞാൻ പത്താമത്തെ വണ്ടിയാണ്, പക്ഷേ ഫസ്റ്റ് വണ്ടി ഞാനാ. ഞാനിപ്പോൾ അവിടുന്ന് എടുത്ത് വണ്ടി എടുത്ത് ഇനി വേറെ ഒപ്പം അങ്ങോട്ട് മാറ്റിയിട്ട് വണ്ടി നിങ്ങൾ ചേർത്ത് പിടിച്ചോ. ഇന്ന് മഴ പെയ്തിട്ടില്ല, നാളെ എന്തെങ്കിലും ദൈവം തമ്പുരാൻ സഹായിച്ചെന്തെങ്കിലും ആവുമെന്ന് വിചാരിക്കണം. ഈ വണ്ടിക്കൊരു ലോഡ് പറയുന്നുണ്ട്. അതായത് ഇവർക്ക് നമ്മളോട് നമ്മളോട് കാലത്ത് പറഞ്ഞ ലോഡത് മറ്റേ ചെടി, അത് ഇവർ ഇവർക്ക് ഡയറക്റ്റ് അത് ഇവരുടെ പാർട്ടി വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ നമ്മൾ ഞാൻ കയറ്റാൻ കയറത്തേ നാൽപ്പത് രൂപ പാടിയുള്ളൂ. ഇവരോട് പറഞ്ഞാണ് നാൽപ്പത്തഞ്ച് രൂപ പാർട്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവർ അമ്പത് രൂപ ചോദിച്ചു പറയണം. അപ്പോൾ ഞാൻ കയറ്റാൻ പോയത് നാൽപ്പത് നാൽപ്പത്തൊന്നിൽ കൂടുതലാവില്ല. പിന്നെ എനിക്കിവിടെ കമ്മീഷൻ കൊടുക്കണം, കയറ്റ് കാശ് കൊടുക്കണം, അറക്ക് കാശ് കൊടുക്കണം, എല്ലാം കൊടുക്കണം. പക്ഷേ ഇവർക്ക് കയറ്റാൻ പോയാൽ ഇവരുടെ പാർട്ടി തന്നെ നേരിട്ട് കൊടുക്കണ കാരണം ഇവർക്കത് മെച്ചാ. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾ നേരിട്ട് സംസാരിച്ച് കയറ്റിക്കോ പറഞ്ഞു എന്ന് പറയാൻ പറഞ്ഞിട്ട്. നമ്മൾ വെള്ളം പിടിക്കാനുണ്ടോ ഭക്ഷണം വെക്കാനുള്ള സെറ്റപ്പില്. ഭക്ഷണം വെക്കാൻ മഴ പെയ്തിട്ടില്ല, മഴ പെയ്തില്ലെങ്കിൽ ഭക്ഷണം വേണം. അപ്പോൾ ഈ വണ്ടിക്കാരുണ്ട്, അപ്പോൾ അവരുടെ വണ്ടിയിൽ സാധനങ്ങളൊക്കെ ഉണ്ട്, നമ്മുടെ വണ്ടിയിൽ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വണ്ടിയിലിട്ട് ഭക്ഷണം ഞങ്ങൾ വണ്ടി എടുത്ത് ഇങ്ങോട്ട് അടുപ്പിച്ചിട്ട് അപ്പോൾ മഴ പെയ്തില്ലെങ്കിൽ ഭക്ഷണം വെക്കാന്നുള്ള സെറ്റപ്പിലാണ്. ഇവിടെ വെള്ളം വന്നിട്ട് വെള്ളം പിടിച്ച് നോക്കട്ടെ. അത് ഞങ്ങൾ ചോറ് വെക്കാനുള്ള പരിപാടി കേട്ടാ. നമ്മുടെ ചേട്ടൻ്റെ എല്ലാ കാര്യങ്ങളും സെറ്റായി. അവരുടെ വണ്ടിയിൽ തന്നെ വെക്കണേ, എൻ്റെ വണ്ടിയിൽ നിന്നൊന്നും എടുക്കണ്ടെന്ന് പറഞ്ഞു. അവരുടെ വണ്ടിയിൽ തന്നെ എല്ലാ സെറ്റപ്പും ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പോയിട്ട് പച്ചക്കറി എന്തെങ്കിലും മേടിച്ചു തന്നല്ലോ ഏട്ടാ. ഏ ഞാനും അവനോട് പോയിട്ട് വരുന്നോ? ഏ ഞാനും അവനോട് പോയിട്ടേ പച്ചക്കറി സാധനങ്ങൾ എന്തെങ്കിലും മേടിച്ചിട്ട് വരാം. ഇവിടെ ആയിരുന്നില്ലേ, ഇവിടെ കിടന്ന വണ്ടിയിൽ പോയി. അപ്പോൾ നമ്മൾ വണ്ടിയിൽ നിന്ന് മഴ പെയ്യാത്ത കാരണം അവിടെ വെയിൽ ഒരു ഇതുണ്ട്, രസമുണ്ട്, വെയിൽ വെയിൽ തണലുണ്ട്. തണലുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഞങ്ങളുടെ ലോറിക്കാരുടെ അവസ്ഥ ഉണ്ടാ, ചോറ് വെക്കണ സ്ഥലത്തിന്റെ വൃത്തിയുണ്ട്. അത് നമ്മൾ ഒരു ജാതി വൃത്തി വെറൈറ്റി നടപ്പ് നടപ്പണം ഇല്ല ഏട്ടാ. ഇതേ തൊട്ട് പുറകിലേക്ക് ഞങ്ങൾ ചോറ് വെക്കുന്ന സ്ഥലത്തിന്റെ വൃത്തി കണ്ടോ, ഇതുണ്ടോ, ഇതൊക്കെയാണ്. ഇത് കണ്ടോ, നമ്മൾ ലോറിക്കാർ ഞങ്ങൾ ലോറിക്കാർ ഭക്ഷണം വെക്കണ വീഡിയോ ആണ് നമ്മൾ കാണുന്നത് കേട്ടോ. രാത്രിക്കത്തെ സ്ഥലം കണ്ടോ, നോക്കിയാൽ വെള്ളാകെ ചെളി പിളി ചെളി പിളി ചെളി പിളി ഒരു ജാതി കോലം കണ്ടോ. അതേ കണ്ടോ നമ്മുടെ ഒരു കേരള വണ്ടി കെ എൽ അമ്പത്തി മൂന്ന് എസ് സി ആർ. ഇത് എൻ്റെ കുട്ടി. അപ്പുറത്ത് വണ്ടികൾ കിടക്കുന്നുണ്ട്. ഇതൊക്കെ അവിടെയൊക്കെ നടക്കണമെങ്കിൽ ഒറ്റക്കാലിൽ നടക്കുന്ന അഭ്യാസം വല്ലാത്തൊരു അഭ്യാസമാണ് കേട്ടോ. ഉണ്ടോ ചോറ് വെക്കണത് മറ്റേ ഈ വണ്ടി ഈ ഭാരത് ബെൻസിലെ ചേട്ടൻ്റെ വണ്ടിക്കകത്ത് ഉണ്ടോ നോക്കി. ഇവിടുത്തെ ചെളിയൊക്കെ കണ്ടോ, ഈ ചെളിയിലൊക്കെ ചവിട്ടി നടക്കണം. അയ്യോ എൻ്റെ മുന്നോ വീണ് കഴിഞ്ഞാൽ പരിവാവും. ഇതാണ് ചോറ് വെക്കണ സെറ്റപ്പ്. ഇതാണ് ചേട്ടൻ ഒന്ന് മോൻ കാണിച്ചേട്ടാ. ചേട്ടൻ്റെ പേരെന്താ?
അരുൺ.
അരുൺ. ഈ ചേട്ടൻ പാലക്കാട്ടുകാരനാട്ടാ. ഏ വേണ്ട ലൈറ്റ് സാധനങ്ങളൊക്കെ എടുക്കണ ആള്. ഇനി ഇതിവിടെ കണക്ട് ചെയ്യും.
ഇനി അതല്ല ഞാൻ കാണിക്കണ, ഞങ്ങൾ ഇത് വീഡിയോ ഉണ്ട്. നമ്മുടെ ചോറ് വെക്കണ സ്ഥലത്തെ വൃത്തി കണ്ടോ? ഇത് ചോറ് വെക്കണ സ്ഥലം നോക്കി ഞാൻ അടുത്തൊക്കെ വൃത്തി കണ്ടോ? എൻ്റെ പൊന്നോ, ഇതിനൊക്കെ ഇനി ഞങ്ങളെ ഭക്ഷണം ചോറ് വെക്കണതും ഇവിടെ ഞങ്ങൾ കിടന്നുറങ്ങണതിന് വണ്ടിക്കകത്ത്. ഇനി ഞങ്ങൾ ഞങ്ങളുടെ പ്രാഥമികമായ കാര്യങ്ങൾ നടത്താൻ പോണ സ്ഥലം ഈ പറമ്പുകളാണ്. പറമ്പുകൾ ഞങ്ങള് ഞങ്ങൾ രണ്ടാളവിടെ രാത്രിക്ക് മറ്റേ ചോറ് വെക്കാനുള്ള പരിപാടിയാ. അപ്പൊ ചോറ് വെക്കാനുള്ള പരിപാടി വണ്ടിക്കകത്ത് തിരി മേടിച്ചിട്ടുണ്ടോ? തിരി തിരി തിരിയുടെ വെറൈറ്റി കാണിച്ചിട്ടാ. അപ്പൊ ഞങ്ങൾ പോയിട്ട് തിരി മേടിച്ചിട്ടുണ്ടോ? കൊതിരി നോക്കിയേ, ഒരു വെറൈറ്റി കൊതിരിയില്ലേ മച്ചാനാ? നോക്കിയേ, ഇതാണ് നമ്മുടെ മറ്റേ വണ്ടിയിലെ ഡ്രൈവർ, മറ്റേ വണ്ടിയിലെ ഡ്രൈവർ.
ആ, വെറൈറ്റി.
അങ്ങള് ഇവിടെ ആള് തിരുവനന്തപുരം കാരനാട്ടാ.
ആ, തിരുവനന്തപുരം.
ആൾക്ക് ഞങ്ങൾക്ക് ആദ്യമായിട്ട് കാണണ്ട തിരി നോക്കിയാ, വെറൈറ്റി നോക്കിയൊരു തിരി ഒരു സാധനല്ലേ? ഇതെന്തിട്ട് തിരി സാധനം ഇടണതല്ല കെമിക്കൽ ഇതെന്ത് സാധനം?
ഇത് എന്തോ കെമിക്കലാ സാധനം. അല്ലത് മണത്തിന് വേണ്ടിയുള്ള സെറ്റപ്പ്.
ഞാനാ അല്ല ഞാൻ ആദ്യമായിട്ട് കാണണ്ട ഇങ്ങനെ സംഭവം തിരി. നമ്മളിപ്പോൾ ആന്ധ്രയിൽ നമ്മൾ വണ്ടി കിടക്കുന്ന തൊട്ടപ്പുറത്ത് പോയി മേടിച്ചതാ. അങ്ങനെ നമ്മുടെ ചോറും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടാ. ചോറെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കഞ്ഞിതേ കഞ്ഞി കുക്ക് ഇതാണ് കേട്ടാ. ചേട്ടാ ദേ ഇങ്ങോട്ട് നോക്കിയേ, ഇതിപ്പോ ഞങ്ങൾ കണ്ട ആൾക്കാരാട്ടോ. നോക്കിയേ, ഒരു പരിചയവും ഇല്ല, ഒന്നുമില്ല. അതൊന്ന് പറഞ്ഞേട്ടാ.
ലൈനിൽ വന്ന് പരിചയപ്പെട്ടതാ.
അല്ല ഇതിപ്പോ ഒരു ജസ്റ്റ് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ മുമ്പ് ലോറിക്കാർ, ഇപ്പൊ നമ്മുടെ നാട്ടിലെ ആൾക്കാർക്ക് ഇപ്പോൾ ലോറിക്കാർ, ഇപ്പൊ അർജുൻ്റെ അല്ല ചേട്ടാ, അർജുൻ്റെ സംഭവത്തോടെയാണ് ലോറിക്കാർ ഞങ്ങളുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അറിയണത്. ഞാൻ ഞാൻ നേരത്തെ വീഡിയോ കണ്ടില്ലേ, ഇവിടെ ചോറ് വെക്കണ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളിങ്ങനെ ചോറും കാര്യങ്ങളൊക്കെ അർജുൻ്റെ കൂടെ അല്ല സോറി ഈ ചേട്ടൻ്റെ കൂടെ വരുന്ന അടുത്ത ഡ്രൈവർ ദേ നിൽക്കണു കണ്ടാ. ഇവർ രണ്ട് ഡ്രൈവർമാരാട്ടോ വണ്ടിയിൽ. നമ്മുടെ വണ്ടി തൊട്ടപ്പുറത്ത് കിടക്കുന്നുണ്ട്, രണ്ടുപേരുണ്ട്. ഇവർ രണ്ടുപേരാണ് കണ്ടാ. ചോറ് വെച്ചു. നീ ചോറ് ഇപ്പൊ സമയം നോക്കിയാ എത്രയാ നോക്കിയേ, എട്ട് പതിനൊന്ന്. ഇനി ചോറ് വെച്ചിട്ട് വേണം, കഴിച്ചിട്ട് വേണം നമുക്ക് കിടക്കാൻ. കിടക്കുമ്പോഴാ ജാതി കൊതു, കൊതുവിന്റെ ബാഗുകളാണ്.
ആ, അതൊന്ന് ഫോട്ടോ.
ഇതാണോ ദേ നോക്കിയേ, ദേ കൊതു ഉണ്ടോ, കൊതു പറ്റിയിരിക്കണ്.
ആ, അതാ അത്.
മൊബൈലായത് കാരണം ക്ലിയർ ആവാത്ത കേട്ടോ. ഇനി ഞങ്ങൾ കഴിച്ചിട്ട് ഇവര് രണ്ടുപേരും ഇവരുടെ ഈ വണ്ടിക്കകത്ത് കിടക്കും, ഞങ്ങ ഞാൻ എൻ്റെ വണ്ടിയിലും കിടക്കും. ഇനി ഇതുണ്ടോ സാധനങ്ങളൊക്കെ ഉണ്ടോ? ഇത് വെക്കണ സ്ഥലം നിങ്ങൾ നേരത്തെ കണ്ടില്ലേ? ഇത് ചെളിക്കുണ്ട്. ഇവിടെ നടക്കണമെങ്കിൽ ശരിക്കും നോക്കി നടക്കണം കേട്ടോ. ഇല്ലേ ഏട്ടാ?
അതെ.
ഇവിടെ ശരിക്കും നോക്കി നടക്കണം, അല്ലെങ്കിൽ എപ്പോഴാ കെട്ടി മറിഞ്ഞ് വീഴാന്നറിയില്ല. അപ്പൊ ഇനി ഞങ്ങൾ ഭക്ഷണം കഴിച്ചേ, ചോറ് റെഡി ചെയ്ത് ചേട്ടൻ ദേ ചോറും കൊണ്ട്, ഇതാണ് ചോറ് കേട്ടാ. ഇതിപ്പോ റെഡി ആയോ റെഡി ആയില്ലെന്നില്ല, ഞങ്ങൾ കഴിക്കുന്നതാണ്. ഏത് അത് റെഡി ആയില്ല റെഡി ആയില്ലേലും ഞങ്ങൾ കഴിക്കുന്നതാണ്. കാരണം വിശന്നിട്ടാണ്, വിശപ്പല്ല, ഞങ്ങളുടെ ജീവിതം അങ്ങനെ. ഞങ്ങൾ എല്ലാവരും അല്ലേ ഏട്ടാ, എല്ലാവരും അങ്ങനെ കഴിച്ച് നല്ല ശീലമുണ്ട്.
ആ, എല്ലാരും അങ്ങനെ.
ആ സാധനം റെഡി ആയാലും റെഡി ആയില്ലേലും കഴിക്കുന്നതാണ്. അങ്ങനെ നമ്മള് ഭക്ഷണം കഴിക്കാൻ പോട്ടോ. ദേ ഭക്ഷണം എടുക്കണോ?
സ്പെഷ്യലായിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ കഞ്ഞിയും ഏ, ലേശം അച്ചാറും, വേറെ ഒന്നുമില്ല.
കഞ്ഞിയും ലേശം അച്ചാറും.
ഇതാണ് മക്കളെ ഞങ്ങളുടെ ലോറി ലോറിക്കാരുടെ ജീവിതം. ഇത് അടുത്ത കഞ്ഞി എടുക്കണോ? എനിക്കുള്ള വീതം കിട്ടി. ഇനി പ്ലേറ്റിലിടാ വേറെ. ആ അതെ, ഇത് നോക്കിയ പ്ലേറ്റ് ഇല്ല കേട്ടോ. ഇതിപ്പോ അവരുടെ വണ്ടിയിൽ ചോറ് വെക്കണ കാരണം ആള് മറ്റേ ഏതോ പാത്രത്തിന്റെ അടപ്പാണ്. നോക്കിയേ, പാത്രത്തിന്റെ അടപ്പ് കണ്ടോ? പാത്രത്തിന്റെ അടപ്പ് അടപ്പെടുത്തു കണ്ടോ. ഇനിയിപ്പോ ചോറ് പിന്നെ കറിക്കാൻ മറ്റേ കറിയില്ലേ, കറി നോക്കിയേ, കറി കണ്ടോ, അച്ചാറ് കണ്ടോ,
അച്ചാർ വേണമെങ്കിൽ
അച്ചാറ്. ആ ഇനി അച്ചാറ് വേണമെങ്കിൽ എടുക്കുക. അച്ചാറ് കഴിഞ്ഞു, ദേ അച്ചാറിട്ടു, ദേ എടുത്തു.
ആ
ഇനി നമ്മൾ ഞങ്ങളിരുന്ന് കഴിക്കുന്ന സ്ഥലം ഉപ്പുണ്ട് കേട്ടാ. ആ ഉപ്പിടുതേ, ഉപ്പിട്ടെ, ദേ ഉപ്പിടുற രംഗം.
ആ ഉപ്പുണ്ട്.
ഇപ്പൊ നിങ്ങ നമ്മളൊക്കെ വീടുകളിൽ കാണുന്ന ഉപ്പ് ഉപ്പില്ലട്ടോ. നോക്കിയേ, ഇത് ആ കുപ്പി കാണിച്ചേട്ടാ, ഇത് കണ്ടോ, ഇതൊക്കെയാണ് വണ്ടിക്കാരുടെ ലൈഫ് കേട്ടാ. നോക്കി ആ വണ്ടിയിലിട്ട് ആളെ ഇട്ട് കൊടുക്കണ്ടോ.
പക്ഷെ വീട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോ ഇതുപോലെ ഫുഡ് തന്നാ മോന്തൊക്കെ എടുത്തെറിയും.
ആ വീട് ഞങ്ങളിപ്പോ ഓരോ ലോറിക്കാര് അധ്വാനിക്കുന്ന ബുദ്ധിമുട്ട് നോക്കി ആള് നോക്കി കഴിക്കണണ്ടാ. ഞാൻ എൻ്റെ കയ്യിൽ ചോറുണ്ട്. ഇനിയിപ്പൊ ഞങ്ങൾ ഇനി ഭക്ഷണം കഴിക്കാൻ ഇരിക്കണ സ്ഥലം കാണിച്ചിട്ടാ.
ഇതില്
അല്ല ചേട്ടാ ഇവിടെ നിന്നോ, ഞാൻ അവിടെ നിലത്ത് നിന്നോ, നിലത്ത് അല്ല ചേട്ടൻ ദേ ഇവിടെ ചെരുപ്പിടുവോ. നോക്കിയാ നമ്മൾ നേരത്തെ ചോറ് വെച്ച കുഴി സാധനം കണ്ടില്ലേ? ദേ ഇവിടെ സൈഡിൽ നോക്കിയാ നമ്മളിരിക്കണത്, അതേ അവിടെ ഇരിക്കാൻ സ്ഥലമില്ല. ദേ ചേട്ടൻ അവിടെ ഇരിക്കണോ. നമ്മൾ നോക്കിയേ ഇതിവിടെ ചെരുപ്പിടുക, ചെരുപ്പിട്ടിട്ട് ആ ചെരുപ്പിൻ്റെ മുകളിൽ കയറിയിട്ട് ഇതിങ്ങനെ ഞങ്ങൾ ചമ്മറമ്പാടി ഞങ്ങൾ ഇരിക്കുക നിലത്ത്. നല്ല ചോറ് ഇങ്ങനെ നിലത്ത് വെക്കുക. ദേ തൊട്ട് സൈഡിൽ കുഴി, ഇത് ഈ കുഴി കണ്ട കുഴി, ഇവിടെ ചെളി. ഇനി തൊട്ടേ പുറകിൽ പോയിട്ട് ആൾക്കാര് ബാത്റൂമിലേക്ക് പോകണ്ട കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇതാണ് ഞങ്ങളുടെ ലോറിക്കാരുടെ ലൈഫ്. ഉണ്ടാ ഇന്ന് കഴിക്കുക. ഇതൊരു സുഖം തന്നെയാണല്ലേ
പിന്നെ ഇതൊക്കെ ലൈഫിൽ നടക്കണ സംഭവമല്ലേ?
ലൈഫിൽ നടക്കാതെ. ഇതുപോലെ ആർക്കും പറ്റില്ല.
ആ അതാ.
അതായത് വലിയ ആൾക്കാർക്ക് ട്രാവൽ വ്ലോഗ് ചെയ്യാൻ പറഞ്ഞ ആൾക്കാർക്കൊന്നും അല്ല ഏട്ടാ,
അതെ,
ആ അതെ അതെ
ആർക്കേലും പറ്റുമോ?
ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോയാൽ ഈ സുഖം
അതെ അതെ.
ഫൈവ് സ്റ്റാർ കൊണ്ട് കിട്ടും.
കിട്ടുമോ?
നോക്കിയാ ഞങ്ങൾ നോക്കിയാ ഏ ദേ ആ നോക്കിയ ആള് നോക്കിയാ ചോറിട്ട് വരണു ഉണ്ടോ? ആൾക്കും കിട്ടില്ല. ഇനി തൊട്ട സൈഡില് നമ്മൾ നേരത്തെ കണ്ട സാധനം കിടക്കണം കേട്ടോ, ചെളിക്കുണ്ട്. ചെളിക്കുണ്ടിലിരുന്ന് ഭക്ഷണം കഴിച്ചിട്ടാണ് നമ്മൾ മലയാളികൾക്ക് ആ മതി മതി
നോക്കി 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 ആവശ്യമുള്ളത്.
മതിയോ ചോറ് മതി.
നമ്മൾ മലയാളികൾക്ക് ഓരോരുത്തർക്കും ഞങ്ങള് ഓരോ സാധനങ്ങൾ കൊണ്ടല്ലേ ഏട്ടാ.
അതെ,
ആ
ഞങ്ങൾ മലയാളികൾക്ക് ഓരോരുത്തർക്കും ഇത് കണ്ടോ, ചോറ് കിട്ടി. ഞാൻ ചോറ് കഴിക്കണ സ്ഥലം കണ്ടാ, ദേ തൊട്ട് നോക്കിയേ ചെളിക്കുണ്ട്. ദേ ചെളിക്കുണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വേറെ മാർഗമില്ല. ഞാൻ മാത്രമല്ല കേട്ടാ. ദേ ദേ ഈ വണ്ടിയിലെ ഡ്രൈവർ ചേട്ടൻ നോക്കിയേ, നമ്മുടെ ഭക്ഷണം വെച്ച ചേട്ടൻ നോക്കിയേ, വണ്ടിയിലെ ഡ്രൈവർ തന്നെ, ആ ഡ്രൈവർ തന്നെ. ഞങ്ങൾ മൂന്ന് പേര് ഇതേണ്ട ഇരുന്ന് ഭക്ഷണം കഴിച്ചു. അല്ല ഭക്ഷണം ഈ വണ്ടി ഇവിടെ വെച്ചു. ഇവിടെ വെച്ചിട്ട് കഴിക്കണ നോക്കിയേ ഉണ്ടാ ചെളിക്കുണ്ട്. ഇങ്ങനെ തൊട്ട് പുറകിലെ ആൾക്കാർ ഇരുന്നിട്ട് അപ്പിടണുണ്ടോ അല്ലേ?
ആയിരിക്കും.
ആയിരിക്കും അപ്പിടുന്ന സ്ഥലമുണ്ട് ഇപ്പൊ തൊട്ട് പുറകില് അതുണ്ടാവും. ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും അനുഭവിച്ചിട്ടാണ് ഞങ്ങൾ ഓരോ ഡ്രൈവർമാരും അല്ലേ ഏട്ടാ?
ആ അതെ അതെ,
ഓരോ ഡ്രൈവർമാരും ഞങ്ങൾ നമ്മുടെ നാട്ടിലേക്ക് ഓരോ സാധനങ്ങൾ കൊണ്ടുവരണേ, ഓരോ ലോഡ് കൊണ്ടുവരണേ.
ആ ലോഡ് കൊണ്ടുവരുന്നു.
ഇതുപോലെ തന്നെയാണ് നമ്മളെ മറ്റേ അർജുൻ്റെ കേസും അതുപോലെ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്.
ആ ആ അർജുനും ഇതേപോലെ തന്നെ. ഇപ്പൊ ഞാൻ മങ്ങള് മാത്രല്ല, അർജുനും ഇതേപോലെ തന്നെയാണ് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച്.
ലോറിക്കാരെല്ലാരും ബുദ്ധിമുട്ടാ, എല്ലാ ബുദ്ധിമുട്ടും അനുഭവിച്ചിട്ടാ.
എല്ലാവരും നല്ലതുപോലെ ബുദ്ധിമുട്ട് അതിമു ആ- ആ- അഭിമുഖീകരിച്ചിട്ടാണ്.
ഇപ്പൊ നമ്മളെ അല്ലേട്ടാ, നമ്മള് ഇപ്പൊ നമുക്കുണ്ടാവണ സംഭവമായിരിക്കും അർജുൻ അവിടെ ലോഡ് കരുതുമ്പോ അർജുൻ ഉണ്ടായി ചെയ്തിട്ടുള്ളത്
ആ അതെ, ആ പിന്നെ
അതാ അതാ കൺഫേം ആയിട്ടുള്ള കാര്യങ്ങളാണല്ലോ.
കൺഫേം ആണ്. കാരണം ആളൊരു സീനിയർ ഡ്രൈവറാണ്. കാരണം നമുക്ക് നാളെ ഞാൻ ചേട്ടനെ പറ്റിയിട്ട് ആള് പോകുന്നുമ്പോ ആളെ പറ്റിയിട്ട്, കാരണം ആള് കുറെ കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞായിരുന്നു.
അതെ. ഉം.
അപ്പൊ നമുക്കൊരു വീഡിയോ വേറെ ചെയ്യാം ആളെ പറ്റിയിട്ട്.
ആ അതെ അതെ.
ഇതുണ്ടോ ഭക്ഷണം കഴിക്കണ സ്ഥലം കണ്ട, ഇരിക്കണ സ്ഥലം കണ്ട, ചെളി. അങ്ങനെ ഞങ്ങളുടെ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. കണ്ടോ, ഞാൻ കഴിക്കാൻ കഴിച്ച പാത്രം മാത്രം ബാക്കിയുണ്ട്, കഴുകണം, സെറ്റപ്പ് ആക്കണം. ദേ സാധനം കയറ്റുക. ഞങ്ങൾ ലോറിക്കാരുടെ ലൈഫ് കണ്ടില്ലേ നിങ്ങള്? ഇതാണ് സാധനം. ഞാൻ നേരത്തെ ഭക്ഷണം കഴിച്ചിരുന്ന സാധനം, എൻ്റെ സീറ്റ് സീറ്റ് എടുക്കാൻ പോവാണ്. ഇനിയിപ്പോൾ ഭക്ഷണം കഴിച്ച് ഈ സാധനമൊക്കെ മൊത്തം സെറ്റാക്കണം അല്ലേ മച്ചാനെ?
ആ യെസ്, ഇതെല്ലാം ക്ലീനാ.
ഇതെല്ലാം സെറ്റാക്കണം. ഇനി കുറച്ച് സെറ്റാക്കിയിട്ട് പണിയുണ്ട്.
ഇനി എല്ലാം സെറ്റാക്കി ഇതിന്റെ അകത്തോട്ട് കയറും.
ഇല്ല ഇത് കണ്ടോ, ചോറ് വെച്ച സ്ഥലം കണ്ടില്ലേ, വൃത്തിയില്ലാത്ത സ്ഥലത്ത്. അത് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ശീലല്ല അല്ലേ മച്ചാനെ?
ആ
നമ്മളിത് ആദ്യമായിട്ടാണ് ചോറ് വെക്കണ ഇങ്ങനെ.
ആ ആദ്യം നമ്മളെന്നും എല്ലാം
അല്ല അല്ലാന്ന് ഇതേപോലത്തെ വൃത്തിയില്ലാത്ത സ്ഥലങ്ങളില്
അല്ല, നമുക്ക് എല്ലായിടത്തും എല്ലാം എല്ലാം നമ്മളെ സ്ഥലമല്ലേ.
അതൊന്നും വൃത്തിയില്ല.
നമ്മള് വൃത്തിയില്ല, വൃത്തി നോക്കിയിട്ട് കാര്യമില്ല. നമുക്ക് കഴിക്കണ്ടേ, ഫുഡ് കഴിക്കണം, നമുക്ക് കിടന്നുറങ്ങണം, നമുക്ക് വണ്ടി ഓടിക്കണം, അടുത്ത ലോഡ് എത്തിക്കണം.
ആ ആ
അതാ നമ്മുടെ ജീവിതം.
എടാ ഞങ്ങ രണ്ട് ഇപ്പൊ ഞങ്ങ രണ്ട് ഞങ്ങ പണിക്കാരൊക്കെ ഇങ്ങനെ കേട്ടോ. ഇന്ന് ഇവരെ കിട്ടിയത് ഭാഗ്യായി. അപ്പൊ പറഞ്ഞ ചോറ് വെച്ചേ, അല്ലെങ്കിൽ സംഭവം ഞാൻ എൻ്റെ വണ്ടി ഇന്നും മഴയില്ലാത്ത കാരണം ഞാൻ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ ഞാൻ ചോറ് വെക്കും. അങ്ങനെ ഞങ്ങളുടെ ഭക്ഷണ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു കേട്ടോ. ഭക്ഷണമൊക്കെ കഴിഞ്ഞു. കിച്ചൺ ബോക്സ് ഇവരുടെ വണ്ടിയിലെ കിച്ചൺ ബോക്സ് പൂട്ടി. ഇതിപ്പോൾ എൻ്റെ വണ്ടിയിലെ ബക്കറ്റാ കഴിഞ്ഞു, പൂട്ടി. അപ്പം ഇനി പോയി കിടന്നുറങ്ങുക. ദേ ചേട്ടാ അവരൊക്കെ വണ്ടിക്കകത്താ ഇതൊക്കെ ആൾക്കാർ. ഇരുട്ടാണ്, വേറെ മൊബൈലായത് കാരണേ ക്ലിയർ ആവാത്ത.
ഇതാണ് ആൾക്കാർ. അല്ല, നമ്മുടെ ലൈഫ് നോക്കണ്ട മച്ചാ, മച്ചാനെ നമ്മുടെ ലൈഫ് നോക്കണ്ട കാര്യമില്ല. നമ്മുടെ ലോറി ലൈഫാണ്. ലോറി ലൈഫ് ഇങ്ങനെ തന്നെയാണ്, അതിലൊന്നും നോക്കണ്ട.
ആ, അത് പറഞ്ഞിട്ട് കാര്യമില്ല, ജീവിക്കണ്ടേ.
ആൾക്കാർ കാണുന്ന ആൾക്കാർ നോക്കേണ്ട കാര്യമൊന്നുമില്ല. ഒറിജിനൽ ലോറി ലൈഫാണ്. കാരണം നമ്മ ഇങ്ങനെ ഭക്ഷണം കഴിക്കുക, കാര്യങ്ങൾ ചെയ്തു. അപ്പോൾ ചിലപ്പോൾ നമ്മൾ സിഗരറ്റ് വലിക്കും, കാര്യങ്ങൾ ചെയ്തു, അതൊക്കെ ഇല്ല ഇതിലുള്ളതാണ്.
ആ
അല്ലാണ്ട് ഞങ്ങൾ എഡിറ്റ് ചെയ്തിട്ട് ഞങ്ങൾ അഭിനയക്കാർ, അഭിനയിക്കുന്ന ആൾക്കാരല്ലേ.
ആ
വാള അഭിനയിക്കണം, ഞാൻ അഭിനയിക്കണം. വേറെ ഒരു ഡയറക്ഷനോ അല്ലെങ്കിൽ ഒരു സംവിധായകനോ കാര്യങ്ങളോ ഒന്നും ഞങ്ങൾക്കില്ല.
അതാണ്.
ഞങ്ങൾ ഞങ്ങളുടെ യഥാർത്ഥ ലോറി ലൈഫ് ഇങ്ങനെയാണ്. ഞങ്ങളിങ്ങനെ വണ്ടിക്കാർ, കാരണം ഈ വണ്ടിക്കാർ വന്ന കാരണം ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷണം വെച്ചു. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇന്നലെ ഇന്നലത്തെ പോലെ ഇതായിരിക്കും. അപ്പോൾ ഒരു വണ്ടിക്കാരെ കിട്ടിയപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ചു. അപ്പോൾ ഇനി നാളത്തെ പുതിയ വിശേഷങ്ങളോട് ഞാൻ നാളെ കാണാം കേട്ടാ. ഈ വീഡിയോ ഇതുകൊണ്ട് നിർത്തുകയാണ്. ഞങ്ങളുടെ ലോറിക്കാരുടെ ലൈഫ്, ഞങ്ങൾ ഭക്ഷണം കഴിച്ച സ്ഥലങ്ങളൊക്കെ നിങ്ങൾ ഞാൻ ഇതൊക്കെ നാളെ കാലത്ത് പകൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ.